ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വലുതായിട്ടൊന്നും പർച്ചേസ് ചെയ്യാനില്ല, പക്ഷെ ഒരു കുട്ടി ഷോപ്പിംഗ് ആയിരുന്നു. അമ്മയ്ക്കൊരു സാരി വാങ്ങാണ്ടായിരുന്നു, അതുപോലെ തന്നെ നമുക്കൊരു ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ. സാരി വാങ്ങിക്കാനുണ്ടായിരുന്നു, ഒരു കുർത്തി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസ് ഇല്ലേ, അതും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാലഞ്ച് കളേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തൈക്കൂലിയും അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ ഒരുപാടല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു അത്ര കുറേ നാളൊന്നും ഉപയോഗിക്കാൻ പറ്റൊന്നുമില്ല, പക്ഷെ എന്നാലും എന്താ അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ട് അമ്മയും അച്ഛനും കൂടെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനും വല്യച്ഛനും കൂടെ പിന്നെ കത്തി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരീസൊക്കെ നമ്മളിങ്ങനെ നോക്കുക, എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കളർ ഉണ്ടായിരുന്നു, നല്ലൊരു ഒണിയൻ കളറ്. അത് പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമായില്ല. എപ്പോഴും അങ്ങനെയാണ്, ഞാനും അമ്മയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചിലതൊന്നും ഞാൻ പറയണത് ഇഷ്ടാവില്ല കളർ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പക്ഷേ എനിക്കിഷ്ടമാണ്, പക്ഷേ വേറുള്ളവർക്ക് ഇഷ്ടമാവാറുണ്ട്. പക്ഷേ ഈ ഒരു സാരി അമ്മയ്ക്ക് ഇഷ്ടമായത് തന്നെ എനിക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോ, മൊത്തം ഇഷ്ടങ്ങളായി മാറിയല്ലേ. ഞാൻ പറഞ്ഞു വന്നത് ലാസ്റ്റ് നമ്മൾ സാരി സെലക്ട് ചെയ്തപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് അമ്മ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം നോക്കിയപ്പോൾ സംഭവം സൂപ്പറാണ്, നല്ല രസമുണ്ട് സാരിയുടെ കളർ കോമ്പിനേഷനൊക്കെ. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് സൂപ്പർ മാർക്കറ്റിൽ വരാമെന്ന് വിചാരിച്ചു. രണ്ട് പാല് പാക്കറ്റ്, അതുപോലെ എന്തൊക്കെയോ സാധനങ്ങൾ അമ്മാവനും കുറച്ച് എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാവന് വാങ്ങിക്കാനുള്ള സാധനങ്ങൾ, നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരു ലിസ്റ്റ് കണക്കിന് സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. മാളും കുഞ്ഞായും വരാൻ വേണ്ടി നിൽക്കേണ്ടിയിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാവ് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ഇങ്ങോട്ട് വാശി പിടിക്കും, ചിലപ്പോൾ പാവമായിട്ട് നിൽക്കും കേട്ടോ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അങ്ങാടിപ്പുറം മേൽപ്പാലം ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പം ശനിയെന്നൊന്നും ഇല്ല കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ ശനിയാഴ്ച കുറച്ചും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ അവിടെ നിന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കഫേ, കഫേ എന്നല്ല ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവൾ കഫേന്ന് ജ്യൂസ് കുടിച്ച് പോയി തിരിച്ചു പോണ സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്തൊരു പെൺകുട്ടി വന്നിട്ട് പാനിപ്പൂരി കഴിച്ചിട്ട് പോയി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ ശ്രദ്ധ പാനിപ്പൂരിയിലായിരുന്നു കേട്ടോ. കാരണം കുറേ നാൾക്ക് ശേഷമാണ് പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് പാനിപ്പൂരി കഴിച്ച കുട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് ഓർഡർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാനിപ്പൂരി ഓർഡർ ചെയ്ത് തിരിച്ചു മറിച്ച് നോക്കണത് അച്ഛൻ വരണ്ടോ എന്നുള്ളതാണ് കേട്ടോ. പേടിയോണ്ട് നോക്കണതാണ്. കാരണം അച്ഛന് ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണതൊന്നും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡൊന്നും കഴിക്കണത് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടായിരുന്നു കേട്ടോ.